അപ്പൊ നമ്മൾ ആളിയാർ ഡാമിന്റെ ഫ്രണ്ടിലെത്തി. അപ്പൊ ദേ എയർ ഗൺ ഇവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. അപ്പൊ ആ ചേച്ചി പറഞ്ഞു ആറ് ബലൂൺ അവിടെ ഉണ്ട്. ആ ആറ് ബലൂൺ പൊട്ടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് ഈ ഒരു പാവേനെ തരുന്ന പറഞ്ഞത് ഇതേ കണ്ട. അപ്പൊ എന്തായാലും നമ്മള് അതിനുള്ളൊരു പരീക്ഷണമാണ്, അതും കൂടി ഒന്ന് നോക്കിയിട്ട് പോവാന്ന്.
കറക്കണ സാധനം
അപ്പൊ ദേ ആദ്യം ഒരു ഉണ്ട ഞാൻ ലോഡ് ചെയ്തിട്ടുണ്ട്.
இருங்க கூப்பிட்றேன்.
ചേച്ചി അന്ത ബലൂൺ അല്ലേ? ആറെണ്ണം പൊട്ടിക്കണം എന്ന് പറഞ്ഞു, ആറെണ്ണം. അപ്പൊ ഞാനിത് ആറും അല്ല അതിന്റെ പത്ത് ഞാൻ പൊട്ടിക്കും.
ஆ
ഏ
ஆ பத்து டைட்டாக இருக்கும்.
ഇതോ?
ஆ
ആ കുഴപ്പമില്ല ചേച്ചി. അപ്പൊ ആദ്യം ഞാന് ഇതാ കറക്റ്റ്
ആ ഒരെണ്ണം പൊട്ടി.
അങ്ങനെ ആദ്യത്തെ ഞാൻ പൊട്ടിച്ചാച്ച്. ഇനി അഞ്ചെണ്ണം കൂടി ഉള്ളൂ.
ആ
ഏ അത് വേണ്ട, എന്റെ തോക്ക് പോകും.
ஆ
ചേച്ചി എന്നെ പറ്റിക്കാൻ നോക്കണു. ആ ചേച്ചി വലിയ വലിയ അടിപൊളി.
ചേച്ചി ആ വലിയ പിടിക്കാരിയാണല്ലേ?
രണ്ടാമത്തെ ഉണ്ട ഉ- ഉണ്ടല്ല ഉണ്ട ഞാൻ ലോഡ് ചെയ്തു. ഇതാ അങ്ങനെ വെച്ചു. ആദ്യം ഒരെണ്ണം പൊട്ടിച്ചോട്ടാ, അത് രണ്ടാമത്തെ പൊട്ടിക്കാൻ പോവാണ്. ഇത് രണ്ടും ഞാൻ പൊട്ടിച്ചു.
ആ, രണ്ട് രണ്ട്
അപ്പൊ ഇനി വെറും മൂന്നെണ്ണം കൂടി ഉള്ളൂ. ചേച്ചി, ചേച്ചിയുടെ പാവ പോയി ചേച്ചി.
മൂന്നല്ല നാലെണ്ണം.
അങ്ങനെ ദേ അങ്ങനെ അടുത്തത് ഞാൻ കറക്റ്റ് വെച്ചു. എന്തായാലും സംഭവം കൊള്ളാലോ, കൊള്ളാം. ആ ഇനി എത്രയുണ്ട്?
മൂന്നെണ്ണല്ല നാലെണ്ണം. ഇനി ഇപ്പൊ രണ്ടെണ്ണം പൊട്ടിയിട്ടുള്ളൂ, നാലെണ്ണം പൊട്ടി.
மூணு ஆ
അമ്മേ ഞാൻ നല്ല വെടിക്കാരനാണ് കേട്ടാ, പൊളിച്ച്.
ആ മൂന്നെണ്ണം പൊട്ടിയേ. ആ ഇനി മൂന്നെണ്ണം പൊട്ടിയാ തീർന്നേ.
ചേച്ചി ഇനി എത്ര പാവ കംപ്ലീറ്റ് ഞാൻ ഇതേപോലെ വെ- പൊട്ടിച്ച് പൊട്ടിച്ച് വെടി വെച്ച് ഞാൻ സെറ്റാക്കും. ചേച്ചി അമ്പത് രൂപ പോയാലും ആ, അതല്ലേ.
ആ അത് തൊടലെ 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 പോയിന്റ് മാറി.
ആ ഇനിയിപ്പോ എത്രയാ? അയ്യോ അല്ല, അത് ഞാൻ ഓർത്ത് ഉണ്ട താഴ്ത്തി അടിയാത്.
ആ,
എന്റെ മോനെ ചേച്ചി ഞാൻ നിസ്സാരക്കാരനല്ല. Well done Joby, proud of me, you you you.
നീ
ആ അതന്നെ, അതെ ഇങ്ങനെ പിടിച്ച്. നീ അടുത്തുണ്ട ചേച്ചിയുടെ നെഞ്ചിടിക്കണ്ടാവും ഇപ്പൊ. ചേച്ചി യു ഹാർട്ട് പഞ്ച്
എന്താ പാവയ്ക്ക് ഇരുപത് രൂപ.
ஆட்டெல்லாம் பஞ்சாகாது. அது ப்ரைஸ்க்காக வச்சுருக்கேன் நான்.
ഓക്കെ റിസ്ക് ആകെ അല്ലേ?
ப்ரைஸ்க்கு தான் வச்சுருக்கிறது. ஆ.
എന്തായാലും സന്തോഷമുണ്ട്. ഞാനിതൊന്ന് കറക്റ്റ് ലോഡ് ചെയ്യട്ടെ, കാരണം ഇവരെന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ്മെന്റ് ഇതിൽ വെച്ചിട്ടുണ്ടോന്ന് അറിയില്ലല്ലോ. എന്നെ പട്ടാളത്തിലെടുത്ത് കഴിഞ്ഞാണ്ടല്ലോ കംപ്ലീറ്റ് ആൾക്കാരെ ഞാൻ. ആ മോനെ ഇത് എത്രാമത്തെ ആയിട്ടാ കുട്ടോ? എത്രാമത്തെ?
നാല് നാല്. ആ അഞ്ച് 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 അഞ്ച്.
എന്റെ മോനെ അഞ്ച്. ചേച്ചി ഒരെണ്ണം കൂടി കിട്ടിയ നീ പാവ സുന്ദരം പാവ പാവക്കാകെ അഞ്ചിരിയുള്ളൂ. ചേച്ചി പറ്റിച്ച്. ഞാൻ അങ്ങനെ അടുത്തതെടുത്തു. ചേച്ചി ഒരു ഉണ്ടയും കൊണ്ട് കൊണ്ടാ ചേച്ചി ഞാൻ ആരാ? എന്നെ നല്ല ദേ അമ്മാമ്മ ചിരിക്കണ. അമ്മാമേ ചായ മേടിച്ചു തരാട്ടാ.
അല്ല ഇത് പൊട്ടിച്ചോ എന്റെ മഞ്ഞ പൊട്ടിച്ചോ മഞ്ഞ മഞ്ഞ മഞ്ഞക്ക് കൊടുത്തോ.
ഏത്? ഏ? ദൈവമേ ഇത് ഇന്ത്യ പാക് മത്സരം പോലെയാണ്. ഇത് ഒരെണ്ണം കൂടി.
അയ്യേ.
நீங்கள் எதுவுமே பண்ணல சேட்டா நீங்கள் நீங்கள் எல்லாம் நீங்கள் உங்களுக்கு ரெண்டு வேணும் ப்ரைஸாக குண்டு போட்டு தரேன் பொம்மை கிட்ட இல்லை பாவை கிட்ட.
ചേച്ചി എന്തേലും ഡിസ്കൗണ്ട് താട്ട് ചേച്ചി ഒരു ഉണ്ടല്ലേ ചേച്ചി ഒരു വെടിയല്ലേ പോയുള്ളൂ. ഓ, ഏത് പാവം കിട്ടാതെ
പാവ തരൂല്ല രണ്ട് ഗുണ്ട് വേണേ തരാം.
ஆ ரெண்டு குண்டு வேணா
രണ്ട് ഗുണ്ട് തരുമോ വെടിവെക്കാൻ? രണ്ട് ഗുണ്ട് തരാൻ വെടിവെക്കാൻ പാവ തരില്ല എന്നാ പറയണേ. പക്ഷെ അവസാനത്തേൽ എന്തോ പിഴച്ചു.
ஏன்னா
ഇവരെന്ത് പരിപാടി ചെയ്തേക്കണേ? എന്തായാലും കുഴപ്പമില്ല
ஏன்னா
ഒ- ഒ- ഒരു ഗുണ്ട് എനിക്ക് തരും ഒരെണ്ണം
ഇന്നാ, ഒരു ഗുണ്ട് ഇവന് കൊടുക്ക്
சேட்டா நாங்களே போட்டு கொடுத்தா கூட மிஸ்டேக் சொல்லுவீங்க.
പൊട്ടിച്ചോട്ട്
ആ
അല്ല അത് സ- കൊള്ളാം വെരി ഗുഡ്.
இப்போ நீங்களே ஆ
ഞാൻ നന്നായി പണിങ്ക വെടി വെച്ചുങ്ക. ഞാൻ
നിങ്ങൾ
ஆ வெடி வச்சுக்கோங்க
നന്നായി ചെയ്താ
യാതൊരുവിധ മിസ്റ്റേക്ക് ഉണ്ടായില്ല. വെരി ഗുഡ് താങ്ക് യു
സംഗതി ഇത്ര നേരം ഞാൻ ഈ വലത് ഈ വിരലായിരുന്നു ഉപയോഗിച്ചുകൊണ്ടത്. പക്ഷേ ഈ വിരൽ ഉപയോഗിച്ചുകൊണ്ട് പറ്റിയൊരു പ്രശ്നം കൈ ലേശം മുറിഞ്ഞു മാറിക്കടാ ഈ ആളിയാറ് ഡാമിൽ നിന്ന് തന്നെ വിട്ടു പോകേണ്ട വരുമോ ദൈവമേ ഏ നാണം കെടുത്തരുത് ലാ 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 വാ, പോവാ മതി എനിക്ക് വേണ്ട ചേച്ചി സന്തോഷം നന്നായിരിക്കട്ടെ കേട്ടാ.
அதுதான்.
ഞാൻ മാറി.
നന്നായിരിക്കട്ടെ നന്നായിരിക്കട്ടെ നന്നായിരിക്കട്ടെ.